കാട്ടുപന്നി ശല്യത്താൽ കർഷകർ തന്നാണ്ട് വിള കൃഷികളിൽ നിന്നും പിൻവാങ്ങുന്നു. ചേമ്പ്, ചേന, മരച്ചീനി തുടങ്ങിയ കൃഷിയെല്ലാം കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി നശിപ്പിക്കുന്നത് പതിവായി മാറുകയാണ്. ഇവറ്റകളുടെ ശല്യം മൂലം കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്.
മുമ്പ് ഹൈറേഞ്ച് കപ്പ, ചേന, ചേമ്പ് തുടങ്ങിയവയുടെ വിളനിലമായിരുന്നു. എന്നാൽ ഇന്നത് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. കപ്പയുടെയും ചേനയുടെയും ചേമ്പിന്റെയും വില ഉയരാനും ഇത് ഇടയാക്കി. കഴിഞ്ഞ 5 വർഷത്തിനിടയിലാണ് ഇതിനെല്ലാം ഇത്രയുമധികം വില വർദ്ധിച്ചത്. കാരണം മറ്റൊന്നുമല്ല, കൃഷിയെല്ലാം കാട്ടുപന്നികൾ നശിപ്പിച്ചതോടെ കർഷകർക്ക് വലിയ നഷ്ടമുണ്ടായി. ഓരോ വർഷവും കർഷകർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടാവുന്നത്. കാട്ടുപന്നികൾ നശിപ്പിക്കുന്ന കൃഷിക്ക് യാതൊരു നഷ്ടപരിഹാരവും സർക്കാർ നൽകാറുമില്ല. ഇതെല്ലാം കണക്കിലെടുത്ത് കർഷകർ തന്നാണ്ട് കൃഷി വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്.
കാലഘട്ടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിടത്തിനകത്ത് പൊതുവായിട്ട് ഈ ഇടവേളയായിട്ട് കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ ഇങ്ങനെ പോകുന്ന പല കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതെല്ലാം കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നാമത് കാട്ടുപന്നി എന്നുള്ള ഒരു ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇപ്പം നട്ട് വെച്ച് കഴിഞ്ഞാൽ നട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ പന്നിയാണെങ്കിലും പന്നി വന്ന് അത് എടുത്ത് മറിച്ച് അത് തിന്നിട്ട് പോകും. ആ ഒരു അവസ്ഥയാണ് ഇപ്പം. ഒരു കാച്ചിൽ അല്ലെങ്കിൽ ചേമ്പെന്നൊക്കെ പറയുന്നത് കിട്ടാക്കനി പോലെയാണ്. കഴിഞ്ഞ വർഷം ഞാൻ 100-100 മൂട് നട്ടതാണ്. അതിൻ്റെ അകത്ത് എനിക്ക് ഒന്ന് പുഴുങ്ങാനുള്ള ചേമ്പ് മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ പന്നി കൊണ്ടുപോയി.
ഇടവിളയായും അല്ലാതെയും കർഷകർ കൃഷി ഇറക്കിയിരുന്നു. സ്വന്തം ഭൂമിയിലും പാട്ടത്തിനെടുത്തും കൃഷി നടത്തി ലാഭം നേടിയ കർഷകർക്കാണ് കാട്ടുപന്നികൾ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഇതോടെ കപ്പ, ചേന, ചേമ്പ് തുടങ്ങിയ വിളകൾക്ക് പൊന്നും വിലയാകാനും കാരണമായി. മുമ്പ് സീസൺ കേന്ദ്രീകരിച്ചും കർഷകർ കൃഷി ഇറക്കിയിരുന്നു. അതിനാൽ ഓണം, ക്രിസ്മസ് തുടങ്ങിയ വിശേഷ നാളുകളിലും ഇവയ്ക്ക് വില ഉയരാൻ ഇടയായില്ല. എന്നാൽ ഇന്നിപ്പോൾ കർഷകർ കൂട്ടത്തോടെ തന്നാണ്ട് കൃഷിയിൽ നിന്നും പിൻവാങ്ങി. ഇത് വലിയ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. Idukki vision news, Upputhara.